Raza vpr YouTube ചാനലിൻ്റെ 331-ാമത്തെ എപ്പിസോഡ്. ഇന്നത്തെ നമ്മുടെ യാത്ര തമിഴ്നാട്ടിലെ വിവിധ മഖ്ബറകളെ തേടിയാണ്. നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് തിരുച്ചിറപ്പള്ളിയിലെ ഒട്ടനവധി മഹാന്മാരുടെ പാദസ്പർശനമേറ്റ ഖാജാമല, ഖാജാമലയും അവിടുത്തെ ദർഗയും സിയാറത്ത് ചെയ്യാനാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മളിപ്പോൾ മലപ്പുറം ജില്ലയിലെ തിരൂര് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. തമിഴ്നാട്ടിലെ ചില പ്രധാനപ്പെട്ട മസാറുകൾ തേടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന തിരുവനന്തപുരം മംഗലാപുരം മലബാർ എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി.
കർണാടകയിലെ സുപ്രധാനമായ പല മക്കാമുകളും സിയാറത്ത് ചെയ്ത കഴിഞ്ഞ തൊട്ടുമുമ്പുള്ള എപ്പിസോഡിന് ശേഷം ഇന്ന് തമിഴ്നാട്ടിലെ തൃച്ചിയിലും ചെന്നൈയിലും നാഗൂര്, മുത്തുപ്പേട്ട, പറങ്കിപ്പേട്ട തുടങ്ങിയ പ്രധാന പ്രദേശങ്ങളിലുള്ള മഹാന്മാരുടെ മസാറുകൾ തേടിയിട്ടുള്ളൊരു യാത്രയാണ്. അതിനാണ് ഇന്ന് പുലർച്ചെ 3:30-യോടുകൂടി നമ്മൾ തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇവിടെ നിന്ന് നമ്മൾ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്സിനാണ് പുറപ്പെടുന്നത്. അതിലാദ്യമായിട്ട് നമ്മൾ പോകുന്നത് തിരുച്ചിറപ്പള്ളിയിലെ ഖാജാമലയിലേക്കാണ്.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या 22638 Mangalapuram Puratchi Thalaivar Doctor MG Ramachandran Central Railway Station West Coast Superfast Express थोड़ी ही देर में प्लेटफॉर्म क्रमांक 3 पर आएगी। For the kind attention of passengers, train number 22
അപ്പോൾ ഇതാ നമുക്ക് പോകാനുള്ള ട്രെയിൻ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കതിൽ കയറിയിട്ട് ബാക്കി കാണാം. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ജനറൽ ടിക്കറ്റായിരുന്നു നമ്മളെടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെക്കൻഡ് ക്ലാസ്സിലാണ്. നമ്മൾ ഈ ട്രെയിനിൽ പാലക്കാട് വരെ മാത്രമാണ് പോകുന്നത്. പാലക്കാട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരുച്ചിറപ്പള്ളിയിലേക്ക് പുറപ്പെടുന്ന ഒരു ട്രെയിനുണ്ട്. ആ ട്രെയിനിലാണ് നമ്മൾ അങ്ങോട്ട് യാത്ര തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ 6 മണിയോടുകൂടി പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിൻ ഇറങ്ങി. ഇനി ഇൻഷാ അല്ലാ നമ്മളിവിടെ പുറത്ത് പോയി പള്ളിയിൽ ചെന്ന് സുബഹിയൊക്കെ നിസ്കരിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് നമ്മൾ തിരുച്ചിറപ്പള്ളിയിലേക്ക് മറ്റൊരു വണ്ടിയിൽ പുറപ്പെടുന്നത്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു നമ്മൾ വീണ്ടും സ്റ്റേഷനിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്.
कृपया ध्यान दें, गाड़ी संख्या 16 Palakkad town Tiruchirappalli express थोड़ी ही देर में प्लेटफॉर्म क्रमांक 4 पर आएगी।
6:45-നാണ് നമുക്ക് ഇവിടെ നിന്നുള്ള ട്രെയിന്.
For the kind attention of passengers, train number 16844 Palakkad town Tiruchirappalli Express will arrive shortly on.
അങ്ങനെ ദാ നമുക്ക് പോകാനുള്ള ട്രെയിന് പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
16844 പാലക്കാട് ടൗണിൽ നിന്ന് Thiruchirappalli വരെ പോകുന്ന ട്രെയിനാണിത്. 6:45 പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ട് 8:05 കൂടിയ ട്രെയിന് തിരുച്ചിറപ്പള്ളിയിലെത്തും. നമ്മൾ തിരൂരിൽ നിന്ന് തന്നെയാണ് തിരുച്ചിറപ്പള്ളിയിലേക്ക് ഡയറക്റ്റ് ടിക്കറ്റ് എടുത്തത്. 150 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് ആയത്. അത് നമ്മൾ ട്രെയിനിൽ കയറി ഇപ്പോൾ ദാ ട്രെയിന് Thiruchirappalli ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ എങ്ങനെയാണ് നമ്മൾ ഖാജാമലയിലേക്ക് പോകാന്നുള്ള വീഡിയോ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ചിലവുകളടക്കം നമ്മളത് പറയുന്നുണ്ട്, നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. നമുക്കറിയാം, തിരുച്ചിറപ്പള്ളിയിലെ വീഡിയോസുകളും അവിടുത്തെ മഖാമുകളൊക്കെ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. മഹാനായ തൊബല ആലം നത്തഹർ വലി റളിയല്ലാഹു അൻഹു അവരുടെ മഖ്ബറയാണ് തിരുച്ചിറപ്പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിയാറത്ത് കേന്ദ്രം. ഇൻഷാ അല്ലാ അവരുടെ മഖ്ബറയിലേക്കും നമ്മൾ യാത്രയിൽ സിയാറത്തിന് പോകുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ചെന്നൈയിലും പറങ്കിപ്പേട്ടയിലും നാഗൂരും മുത്തുപ്പേട്ട തുടങ്ങിയിട്ടുള്ള വിവിധങ്ങളായ കേന്ദ്രങ്ങൾ നമ്മൾ സിയാറത്ത് ചെയ്യുന്നത് എല്ലാം ഇതിൻ്റെ അടുത്ത എപ്പിസോഡുകളായിട്ട് ഇൻഷാ അല്ലാ നിങ്ങളെ കാണിക്കും. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ബഹുമാനപ്പെട്ട നത്തഹർ വലി റളിയല്ലാഹു അൻഹു ഇബാദത്തിലായിട്ട് കഴിഞ്ഞുകൂടിയിരുന്ന ഇവിടുത്തെ ഒരു മലയുണ്ട്, ഖാജ മല. അവിടേക്കാണ് ആദ്യമായിട്ട് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ 8 മണിയോടുകൂടി Thiruchirappalli റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. വളരെ വൃത്തിയുള്ള സ്റ്റേഷൻ എന്ന ഖ്യാതി ലഭിച്ച ഒരു സ്റ്റേഷൻ കൂടിയാണ് Thiruchirappalli റെയിൽവേ സ്റ്റേഷൻ. അപ്പം ഇൻഷാ അല്ലാ ഇനി നമ്മളിവിടെ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടുന്ന് നേരെ ഖാജാ മലയിലേക്ക് പോകും. ബസ്സിനാണ് ഇവിടുന്ന് നമ്മൾ പോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ Thiruchirappalli റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ ഇപ്പോൾ എത്തി. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് ഈ ഒരു വഴിയിലൂടെ ബസ് സ്റ്റോപ്പിലേക്കാണ്, ഇവിടുത്തെ ടൗണിലേക്കാണ്. ഇതാണ് ടൗണിലേക്ക് പോകുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള വഴി. അങ്ങനെ നമ്മൾ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞു. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ബസ് കിട്ടും. ഇവിടെ നിന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടല്ലോ, അവിടെ നിന്നാണ് നമുക്ക് തബലാലം ബാദുഷാ തങ്ങളുടെ ദർഗയിലേക്ക് ബസ് കിട്ടുക. അപ്പോൾ നമ്മളിവിടെ നിന്നാൽ ഇവിടെ നിന്ന് 88-ാം നമ്പർ ബസ്സാണ് ഖാജാ മലയിലേക്ക് പോകുന്ന ബസ്. അങ്ങനെ അല്പനേരത്തിന് ശേഷം ബസ് വന്ന് നമ്മളതിൽ കയറി ഇപ്പോൾ ദാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്ക് 8 രൂപയാണ് ഇവിടെ നിന്ന് ചാർജ്. ഖാജ കോളനി എന്നാണ് നമ്മൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ്. അങ്ങനെ നമ്മൾ ഖാജ കോളനി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. അങ്ങനെ ആളുകളൊന്നും ഇല്ലാത്ത ഒരു ചെറിയ ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം നടക്കണം. അങ്ങനെ നമ്മൾ ഈ റോട്ടിലൂടെ അങ്ങനെ അങ്ങോട്ട് നടക്കുകയാണ്.
അങ്ങനെ കുറച്ച് നേരം നടന്ന് നമ്മളിതാ ഒരു ഇവിടുത്തെ പള്ളിയുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഖാജാമല ഉള്ളത്. ഇവിടെ കാണുന്നത് ഇവിടുത്തെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അതിൻ്റെ സൈഡിലൂടെയാണ് മലയുടെ മുകളിലേക്ക് നമ്മൾ കയറുക. ഇതാണ് മലയുടെ മുകളിലേക്കുള്ള വഴി. നമുക്കിവിടെ മലയുടെ സ്റ്റെപ്പുകൾ കാണാൻ കഴിയും. അങ്ങനെ മലയുടെ മുകളിലേക്ക് ഞങ്ങൾ നടത്തം ആരംഭിക്കുകയാണ്. മഹാനായ സയ്യിദ് അഹമ്മദുള്ള ഹുസൈൻ ജിസ്തി റളിയല്ലാഹു അൻഹു അവരുടെ മഖ്ബറയാണ് ഇതിൻ്റെ മുകളിലുള്ളത്. മഹാനായ നത്തഹർ വലി റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കാനായി എത്തിയതായിരുന്നു മഹാനുഭാവൻ ഉത്തരേന്ത്യയിൽ നിന്ന്. പിന്നീട് ഇവിടെ ദർഗയുടെ ഭാഗത്ത് താമസിക്കുകയും പിന്നീട് ഒരിക്കൽ മഹാനായ തബല ആലം ബാദുഷാ തങ്ങൾ അവിടുത്തെ സ്വപ്നത്തിൽ വന്ന് ഈ മലയിൽ ചെന്നിരുന്ന ഇബാദത്തിലായി കഴിഞ്ഞുകൂടാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു ഉണ്ടായത്. അവരുടെ മക്ബറയാണ്, അവരുടെ ശിഷ്യന്മാരുടെ മക്ബറയാണ് മുകളിലുള്ളത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 100ഓളം പടികൾ ഇതിനുണ്ട്. മഹാനായ തൊബലാലം തങ്ങളും ഇതിൻ്റെ മുകളിൽ ഒരുപാട് കാലം ഇബാദത്തിലായി കഴിച്ചു കൂട്ടിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബഹുമാനപ്പെട്ടവർ അറേബ്യയിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്കെത്തി കർണാടകയിലും പല സ്ഥലങ്ങളിലും സന്ദർശിച്ച് ഒരുപാട് കാലം താമസിച്ചതിന് ശേഷമാണ് തമിഴ്നാട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മഖബറ നമുക്ക് കാണാൻ കഴിയും. ഇതിപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ മറ്റോ തുറക്കുള്ളൂ. ഇവിടുത്തെ കാഴ്ചകളാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Thiruchirappalli ടൗണിൻ്റെ അതിമനോഹരമായ കാഴ്ച നമുക്ക് ഈ മലയുടെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട തൊബലാലം തങ്ങൾ കർണാടകയിൽ വന്ന സമയത്ത് അവിടുത്തെ ഇന്ന് മർദാന ഗൈബ് ദർഗ എന്നറിയപ്പെടുന്ന ആ ദർഗയുടെ പരിസരത്ത് താമസിച്ചിരുന്നതായിട്ട് ചരിത്രങ്ങളിൽ കാണുന്നുണ്ട്. ഇന്ന് അതിനോട് ചാരെ വലിയ വെള്ളച്ചാട്ടം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടങ്ങളിലൊന്നായ ഗഗനച്ചുക്കി ബാരച്ചുക്കി വെള്ളച്ചാട്ടത്തിന് ചാരയാണ് ബഹുമാനപ്പെട്ടവരുടെ മക്ബറ. നമ്മുടെ കർണാടക യാത്രയുടെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അതിനെ കാണിച്ചിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതിനെ കാണാം. അപ്പോൾ ഇവിടെ വലിയ മലകളും പാറക്കെട്ടുകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടൊക്കെയായിരുന്നു മഹാന്മാരായ ഈ ഔലിയാക്കൾ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയിരുന്നത്. നമുക്ക് അവരുടെയൊക്കെ ഖബറുകൾ, മഹാനായ അഹമ്മദുള്ള റളിയല്ലാഹുവിൻ്റെയും അതുപോലെ തന്നെ അവരുടെ ശിഷ്യന്മാരുടെയൊക്കെ മഖബറകൾ ഇവിടെ ഉണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അപ്പോൾ കേരളത്തിൽ നിന്ന് ഇവിടേക്ക് എത്താനുള്ള റൂട്ട് ഒന്നുകൂടി പറയാം. നമ്മൾ പുറപ്പെട്ടത് തിരൂരിൽ നിന്നായിരുന്നു. ഡയറക്റ്റ് തിരൂരിൽ നിന്ന് 11 മണിക്കൂർ ട്രെയിൻ ഉണ്ടെങ്കിലും നമ്മൾ കുറച്ച് നേരത്തെ ഇവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പുലർച്ചെ 3:45 ചെന്നൈ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്സിന് പുറപ്പെടുകയും പാലക്കാട് ഇറങ്ങി പാലക്കാട്ട് നിന്ന് എല്ലാ ദിവസവുമുള്ള Thiruchirappalli എക്സ്പ്രസ്സിന് 6:45 അവിടുന്ന് കയറി 8 മണിയോട് കൂടി ഇവിടെ എത്തി. ഇവിടുന്ന് ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ, ബസ് സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ ഖാജാ മലയിൽ കോളനി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് ബസ് കിട്ടും. ആ ബസ്സിൽ നമ്മൾ കയറി ഇവിടെ വന്നു. അവിടുന്ന് അല്പം നടന്നു കഴിഞ്ഞാൽ ഈ മക്കാമിലെത്താൻ പറ്റും. ബസ് 88-ാമത്തെ നമ്പർ ബസ്സാണ്. 8 രൂപയാണ് ബസ്സിന് ചാർജ്. തിരൂരിൽ നിന്ന് നമുക്ക് തിരുച്ചിറപ്പള്ളിയിലേക്കായത് 150 രൂപ. അങ്ങനെ 158 രൂപയാണ് ഇവിടെ എത്താൻ നമുക്കൊരാൾക്ക് ചാർജ് വന്നത്.